ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്ക് ഞാൻ നേരുകയാണ്. ഈശോയുടെ ശാന്തിയും സമാധാനവും കൃപയൊക്കെ നിൻ്റെ ജീവിതത്തിലേക്ക് ധാരാളമായി ചൊരിയപ്പെടട്ടെ. നമ്മളെക്കുറിച്ചെല്ലാം ദൈവത്തിന് പ്രത്യേകമായിട്ടുള്ള പദ്ധതികളുണ്ട്. നമ്മൾ ദൈവവുമായിട്ട് സഹകരിക്കുമ്പോഴാണ് ഈ പദ്ധതികളെല്ലാം പൂർത്തീകരിക്കപ്പെടുക. ദൈവവുമായിട്ട് സഹകരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം നൽകിയിട്ടുള്ള കൽപ്പനകളെക്കുറിച്ച് ധ്യാനിക്കുവാനായിട്ട് നാം തയ്യാറാകണം. ദൈവം ജീവിതത്തിലേക്ക് ചൊരിഞ്ഞിട്ടുള്ള അനുഗ്രഹങ്ങളെ കൃതജ്ഞതാപൂർവം ഓർക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എൻ്റെ ജീവിതത്തിൽ ഈ ദൈവത്തിനുള്ള ബന്ധം എന്താണ്, സ്വാധീനം എന്താണെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് ഞാൻ തയ്യാറാകണം. ഒരിക്കലും ചിലർ ഈശോയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കാൻ, വിവാഹമോചനത്തെക്കുറിച്ചാണ് ചോദിക്കുക. ആ അവസരത്തിൽ ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 9-ാം തിരുവചനം. അതിനാൽ ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. പക്ഷെ വളരെ സ്ട്രിക്റ്റായിട്ടാണ് പറയുക, ക്ലിയർ ആയിട്ടാണ് പറയുക. ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. വിവാഹം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതിനെ വേർപെടുത്തി കളയുവാൻ, അതിനെ നിസ്സാരമായിട്ട് കണക്കാക്കാൻ ആർക്കും സാധിക്കുകയില്ല. അതിന് ഇടവരാതിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഈശോ വിവാഹത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്ന ഈ വചനം നിൻ്റെ ജീവിതത്തിലെ എല്ലാ വശങ്ങളിലേക്കും നിനക്കെടുക്കാവുന്നതാണ്. ഇപ്രകാരം നിനക്കെടുക്കാവുന്നതാണ്. ദൈവം നിന്നെക്കുറിച്ച് എന്തൊക്കെ പദ്ധതികളാണോ ഇട്ടിരിക്കുക, അത് പാഴായി പോകാൻ ഇടവരാതിരിക്കട്ടെ. അതെല്ലാം നിൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടാൻ ഇടവരട്ടെ. അതിനുവേണ്ടി പരിശ്രമിക്കുവാനായിട്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, അതിന് ജീവിതത്തിലേക്ക് ക്രമീകരിക്കുവാനായിട്ട് സുഹൃത്തെ നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടച്ച് കരങ്ങളൊന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈശോയെ, ഈ വ്യക്തി നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയോടൊപ്പം എല്ലാ ദമ്പതിമാരെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈശോയെ, നീ ചേർത്ത് വെച്ചത് ആരും വേർപെടുത്താതിരിക്കട്ടെ എന്ന് ഈശോ നിന്റെ നാമത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയുടെ ജീവിതം, കുടുംബം, ചുറ്റുപാടുകൾ, ഏറ്റെടുക്കുന്ന മേഖലകളെല്ലാം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. നിയോഗങ്ങൾക്കെല്ലാം ഉത്തരവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.